നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് 1200 കർക്കിടക മാസം 14-ാം തീയതി മുതൽ 2025 ജൂലൈ 30-ാം തീയതി മുതൽ ഉള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നാം വാരഫലത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹസ്ഥിതികൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. നാം ഈ വാരഫലം ചർച്ച ചെയ്യുമ്പോൾ അത്തം നക്ഷത്രത്തിലാണ്, കന്നിരാശിയിലാണ് ചന്ദ്രനുള്ളത്. മറ്റ് വിശേഷിച്ച് ഗ്രഹങ്ങൾക്ക് വലിയ സ്ഥാനചലനങ്ങൾ ഒന്നുമില്ല. ശുക്രൻ മിഥുനത്തിലേക്ക് ശക്തമായി വന്നു കഴിഞ്ഞു. ചൊവ്വയും കന്നിരാശിയിലേക്ക് വന്നു കഴിഞ്ഞു. അതിനാൽ നാം ചർച്ച ചെയ്യുന്ന ഈ വാരഫലം ശുഭാശുഭങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്ക് എപ്രകാരം അവരെ സ്വാധീനിക്കുന്നു, ശുഭാശുഭ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ ഡോക്ടർ മാരാർജിയിലേക്ക് സുസ്വാഗതം. ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു തുലാരാശി. ഇവിടെ തുലാരാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. 5-ൽ രാഹു, 6-ാം ഭാവത്തിൽ ശനി, 9-ാം ഭാവത്തിൽ ഗുരുശുക്രന്മാർ, 10-ാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, 12-ാം ഭാവത്തിൽ ചന്ദ്രൻ ചൊവ്വ. ഇവിടെ ഈ ഒരു വാരം പലപ്പോഴും തുലാരാശിക്കാർക്ക് വളരെ അനുകൂലമായ ഒരു അന്തരീക്ഷം കർമ്മമേഖലയിൽ സൃഷ്ടിക്കപ്പെടില്ല. അപ്രകാരം യാത്രയിലും വലിയ ബുദ്ധിമുട്ടുകൾ വരും. ഇവിടെ കർമാധിപനായ ചന്ദ്രനാണ് 12-ൽ നിൽക്കുന്നത്. പലപ്പോഴും തൻ്റെ കുടുംബത്തെപ്പറ്റി മാതാപിതാക്കളെപ്പറ്റി ആലോചിച്ച് ദുഃഖിക്കണമെന്നൊരു സമയമൊക്കെ വരും. അതിനാൽ വീട് വിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ദാമ്പത്യത്തിൽ പലപ്പോഴും ഭാര്യ കാരണം കലിയുണ്ടാകുക, അച്ഛനും അമ്മയ്ക്കുമൊക്കെ തന്നോട് നീരസം തോന്നുന്ന സമയമൊക്കെയാണ്. അതിനാൽ ദാമ്പത്യ ശ്രേയസിനായി ആദ്യം ശ്രമിക്കണം. ദാമ്പത്യത്തിൽ ഒരിക്കലും അകൽച്ച ഉണ്ടാവാൻ പാടില്ല. ദാമ്പത്യമുട്ട് അല്ലെങ്കിൽ ഐക്യമത്യ അർച്ചന ചെയ്ത് ആദ്യം ഭാര്യയെ അടക്കണം. എന്നിട്ട് വീട്ടിലുണ്ടാകുന്ന ചെറിയ ചെറിയ പോരായ്മകൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുക. പലപ്പോഴും എനിക്ക് യാത്ര ചെയ്യേണ്ട യോഗം വരുമ്പോൾ ഫാമിലിയുമായിട്ട് മാറി നിൽക്കുന്നൊരവസ്ഥ സംജാതമാകും. കാരണം ഇവിടെ 7-ാം ഭാവം വിവാഹം ചിന്തിക്കേണ്ടുന്ന ഗ്രഹം 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. കർമ്മവതിയും 12-ലാണ്. കർമ്മത്തിൽ ധാരാളം ശത്രുക്കളുണ്ടാകും. ശശി ദ്വാദശേ ശത്രു നേത്രാദി ചിന്ത എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. 12-ൽ ചന്ദ്രൻ വരുമ്പോൾ ശത്രുക്കളെ ഭയപ്പെടണം, തൻ്റെ കണ്ണുകളെ ശ്രദ്ധിക്കണം. പിതൃവ്യാധി മാത്രാദിന അന്തർവിഷാദ, അച്ഛനും അമ്മയും ചിന്തിച്ച് ഉള്ളിൽ വിഷാദം വരും. എന്നാൽ ചാപ്നോതി കാമം പ്രിയ അല്പപ്രിയത്വം, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് ഇഷ്ടക്കുറവ് വരും. കാരണം ഇവിടെ അതിനെ സാധൂകരിക്കുന്നു 12-ാം ഭാവത്തിൽ നിൽക്കുന്ന 7-ാം ഭാവാധിപൻ വിവാഹം ചിന്തിക്കേണ്ടുന്ന ചൊവ്വയും. എന്നാൽ ചാപ്നോതി കാമം, താൻ ആഗ്രഹിച്ചത് പലതും തനിക്ക് ലഭിക്കാതെ പോകുന്നു. എന്തുകൊണ്ടാണ്? കർമാധിപനായ ഗ്രഹം 12-ലാണ്. അതിനാൽ കർമ്മമേഖലയിൽ ഒരു അശാന്തത വരും. കർമ്മമുട്ടി ചെയ്യണം. കർമ്മമേഖലയിലെ ദോഷങ്ങളെ മാറ്റാൻ വേണ്ടി ശത്രുസംഹാര കുരുതിയും ചെയ്യുക ചൊവ്വാഴ്ച ദിനം.
ഇവിടെ പല തീർത്ഥാടന സ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള അസുലഭമായൊരു അവസരം വരും. കാരണം ഒൻപതാം ഭാവത്തിൽ ഗുരുശുക്രന്മാരുടെ യോഗമാണ്. ലഗ്നാധിപൻ ഒൻപതിൽ നിൽക്കുന്നു. പാരമ്പര്യമായ സ്വത്ത് ലഭിക്കുമ്പോൾ തന്നെ പലപ്പോഴും താൻ ആഗ്രഹിച്ചതുപോലെ അച്ഛൻ്റെ സ്വത്ത് അധികം ലഭിച്ചു എന്ന് വരില്ല. അതൊരു മാനസിക പ്രയാസത്തിന് ഇടവരുത്തും. പക്ഷേ എങ്കിലും ഭൂമി ലാഭമുണ്ടാകും. തനിക്ക് ചുറ്റുമുള്ള ഭൂമി ലഭിക്കാം, ഉള്ള ഭൂമി ഡെവലപ്പ് ചെയ്യാം. കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെടുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി ഇപ്പോൾ കന്നിരാശിക്കാർ ശ്രമിക്കുകയാണെങ്കിൽ ഏതാനും നാൾക്കുള്ളിൽ സിംഹരാശിയിലേക്ക് വരികയാണ്. സിംഹം സ്ഥിരരാശിയാണ്. ഭൂമി വിഷയത്തിലായാലും കൺസ്ട്രക്ഷൻ വിഷയത്തിലായാലും വളരെ അനുകൂലമായി, ഭൂമിപരമായ വിഷയങ്ങൾക്കൊക്കെ വളരെ അനുകൂലമായ സമയമാണ്. ഈ ടൂ വീലർ യാത്രക്കാർ ശ്രദ്ധിക്കണം, മഴയത്ത് അപകടമുണ്ടാക്കാൻ പാടില്ല. അധോമുഖ രാശിയാണ്. അപ്പി പതേ വാഹാദിത പൃച്ഛതഃ, വാഹനത്തിൽ നിന്നും വീഴുന്നൊരവസ്ഥ സംജാതമാകും. അതിനാൽ ശാരീരിക വിഷയം വളരെ ശ്രദ്ധിക്കുക. പൂർവികമായ വ്യാപാരം, അച്ഛൻ്റെ ബിസിനസ് ഇതൊക്കെ ഏറ്റെടുത്ത് നടത്തുവാനുള്ള യോഗം തുലാം രാശിക്കാർക്കുണ്ട്. കാരണം ലഗ്നാധിപനായ ഗ്രഹം ശുക്രൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ജനകവത് വൃത്തി വിദ്യാദ്വിഭേദ, തൻ്റെ പിതാവിൻ്റെ ശീലം, സ്വഭാവം, സംസ്കാരം ഇതൊക്കെ പ്രകടിപ്പിക്കുക. അച്ഛൻ്റെ വലിയ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ അച്ഛൻ ഏറ്റെടുത്തിരിക്കുന്ന പ്രസിഡന്റ് സ്ഥാനം, സെക്രട്ടറി സ്ഥാനം മുതലായ സ്ഥാനമാനങ്ങൾ ലഭിക്കുക. ഇതൊക്കെ ഈ വാരം വളരെ അനുകൂലമാണ് തുലാം രാശിക്കാർക്ക്. എല്ലാ തുലാം രാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.